നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തേത് വെള്ളി നാണയവും രണ്ടാമത്തേത് സ്വർണ്ണ നാണയവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സാമീപ്യത്തോടു കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറും, നിങ്ങളുടെ കഷ്ടതകൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കും. ഇനി നിങ്ങളുടെ ഫലത്തിലേക്ക് കടന്നാലോ, ഒന്നാമത്തെ ചിത്രമായ വെള്ളി നാണയമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പിന്മാറാത്ത വ്യക്തികളാണ്. അതായത് സ്വന്തമായ ഒരു നിലപാടുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും മറ്റുള്ളവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംസാരിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയുവാനോ ഉള്ള സ്വാതന്ത്ര്യമൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, അവർക്ക് കൊടുക്കുവാനായിട്ട് നിങ്ങൾ അർഹിക്കുന്നുമില്ല. നിങ്ങൾ എന്താണോ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നത് അത് പ്രകാരം മാത്രം ചിന്തിച്ച് അത് പ്രകാരം മാത്രം ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു ലക്ഷ്യബോധമുണ്ട്. അതുപോലെ തന്നെ അതിനെ എത്രയും വേഗം കഠിനമായി പ്രവർത്തിച്ച് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടുമെന്നുള്ള ഒരു സാധ്യത 100-ൽ 80% ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ആവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഈശ്വരനെ വിളിച്ച് അല്ലാത്തപ്പോൾ ഈശ്വരൻ നന്മയെ ആശ്രയിക്കാത്ത വ്യക്തികളല്ല നിങ്ങൾ. നിങ്ങളിലുള്ള എല്ലാ നന്മകൾക്കും ഈശ്വരൻ നന്മ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെയുള്ളവരെ എന്ത് വില കൊടുത്തും സേഫാക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രാധാന്യമുണ്ട്. എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രതിസന്ധികളും ഒക്കെ വന്നാൽ ആദ്യം അത് പരിഹരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടവരാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചധികം കടങ്ങളും കടഭാരങ്ങളും ഒക്കെയുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു പൂർണ്ണ വിടുതൽ ലഭിക്കും. ഏറ്റവും കൂടുതൽ നിങ്ങളെ വിശ്വസിക്കുന്നവരിൽ നിന്നാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ള വക സൃഷ്ടിക്കാനാകുന്നത്. അതുപോലെ തന്നെ ധാരാളം ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പല വെല്ലുവിളികൾ തരണം ചെയ്യേണ്ടതായി വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതെല്ലാം ഈശ്വര സഹായത്താൽ നിഷ്പ്രയാസം നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, എന്തൊക്കെ കഷ്ടങ്ങളുണ്ടോ, അതെല്ലാം നിങ്ങൾ ഈശ്വര സമക്ഷം അർപ്പിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. എല്ലാവരുടെ കാര്യത്തിലും ഇടപെടുന്ന വ്യക്തികളാണ്. നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് മറ്റുള്ളവർക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ ഓവറായിട്ട് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും ശരീരമാകെ വല്ലാതെ ആകുന്ന അവസ്ഥയിലൊക്കെ പോകുന്നുണ്ട്. അതായത് ഒരു രോഗത്തിൻ്റെ സാമീപ്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടേക്കാം.
അതുപോലെ തന്നെ ഒത്തിരി നാളത്തെ ആഗ്രഹങ്ങളിൽ ഒന്നായിരിക്കാം ഒരു ഭവനമെന്ന സ്വപ്നം. അതിനേക്കാൾ ഉപരിയുള്ള ഒരു സ്വപ്നം മക്കളുടെ ജീവിത സാഹചര്യങ്ങളെ അവരെ സംരക്ഷിക്കണമെന്നൊക്കെ ഉള്ളതായിരിക്കാം. അവരുടെ ഉപജീവന മാർഗങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അവരുടെ ദാമ്പത്യ ജീവിതങ്ങൾ, ഇതിനെയൊക്കെ ഓർത്ത് പ്രയാസപ്പെടുന്നവരോ അല്ലെങ്കിൽ ചിന്തിക്കുന്നവരോ അതിനെയൊക്കെ ഓർത്ത് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. എന്നാൽ തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു വിഷമം വേണ്ട, പ്രയാസം വേണ്ട. ഒത്തിരി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എന്താണെന്നും ഉള്ളതൊക്കെ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം വളരെയധികം നിങ്ങളെ സ്വാധീനിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളിനി എത്തുവാനായിട്ട് വളരെ നാളുകളൊന്നുമില്ല. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ലക്ഷ്യം പൂർത്തീകരിക്കുവാനും ജീവിതത്തിലേക്ക് അത് നേടിയെടുക്കുവാനും ഒക്കെ സാധിക്കും. ജീവിതത്തിൽ ഒത്തിരി നല്ല നിമിഷങ്ങളാണ് കടന്നു വരുവാനായിട്ട് പോകുന്നത്. മറ്റാരാലും നിങ്ങളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിക്കാൻ കഴിയുകയില്ല. മറ്റാരാലും നിങ്ങളുടെ ജീവിതത്തെ തളർത്താൻ കഴിയുകയില്ല. അത്ര വളരെ ഒരു സൗഭാഗ്യ സമ്പന്ന നിമിഷമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും വരുന്ന ഒരു 4 ആഴ്ചയ്ക്കകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ മാറ്റങ്ങൾ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാറുന്നതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഒത്തിരി നല്ല നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് വളരെ ദുർബലമായൊരു മനസ്സാണ്. അതായത് ഒരു നിഷ്കളങ്കമായ മനസ്സ്, എന്തു പറഞ്ഞാലും എന്ത് കള്ളം പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു മനസ്സ്. നിങ്ങൾക്ക് ഒരു സുഹൃത്തുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഏറ്റവും അടുത്ത ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കാം നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് പറയുന്നത്. ഒരു ഭാഗ്യപരീക്ഷണം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും നഷ്ടങ്ങളും ലാഭങ്ങളും അതുപോലെ തന്നെ പ്രയാസത്തിൻ്റെയും കണക്കുകളേറെയാണ്. ജീവിതത്തിൽ ഒരു ഈശ്വരാനുഗ്രഹമില്ലാത്തൊരു പശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. അതായത് ഒന്നിനും ഉറച്ച ഒരു മനസ്സില്ല, ഒന്നിനും ഉറച്ച ഒരു തീരുമാനമില്ല, വരും പോലെ വരട്ടെ എന്നുള്ള മട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തികൾ. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും വളരെയധികം നെഗറ്റിവിറ്റിക്ക് കാരണമാകുന്ന ഒരു വസ്തുതയാണ്. അതായത് വരും പോലെ വരട്ടെ എന്നൊക്കെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോഴും ഒരു ലക്ഷ്യമില്ലായ്മ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒന്നും ആഗ്രഹിക്കാനില്ല എന്നുള്ള ഒരു ഒഴുക്കൻ മട്ടിൽ ജീവിതത്തെ കടത്തിക്കൊണ്ടു പോകുന്ന ഒരു വ്യക്തികളാണ് നിങ്ങൾ. അതായത് ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും എനിക്ക് നേടിയെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നടക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്നുമല്ല നിങ്ങളുടെ ജീവിതം നടക്കേണ്ടത്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. ആദ്യമായിട്ട് നിങ്ങൾക്കൊരു ലക്ഷ്യബോധം വേണം. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ധനപരമായിട്ടാണെങ്കിൽ അങ്ങനെ, പല മേഖലകളിലാണെങ്കിൽ അങ്ങനെ, സ്വന്തമായൊരു ബിസിനസ് ആണെങ്കിൽ അങ്ങനെ, അതിനുവേണ്ടി പിന്നെ നിങ്ങൾ പ്രയത്നിക്കാൻ തുടങ്ങുക. ലാഭനഷ്ട കണക്കുകളൊക്കെ എല്ലാ ജീവിതത്തിലും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പരിഹാസങ്ങളും കുറ്റങ്ങളുമൊക്കെ അതും എല്ലാ ജീവിതത്തിലും സഹജമാണ്.
അതിനെ ഓർത്തൊന്നും ഒരിക്കലും നിങ്ങൾ പ്രയാസപ്പെടരുത്. എന്താണോ നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യം, അതിനുവേണ്ടി നിങ്ങൾ ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലും ധാരാളം ശത്രുദോഷങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലതായിട്ട് വരുന്നതൊന്നും ഭവിക്കുന്നില്ല. അതായത് നിങ്ങൾ ആർക്കെങ്കിലും കുറച്ച് പണം കടം കൊടുത്ത് അത് തിരികെ ലഭിക്കുവാനായിട്ട് നിങ്ങൾ കരയേണ്ടി വരുന്ന സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണ്. ഇത് ജീവിതത്തിലെ ഒരുപാട് വിഷമത്തിലേക്ക് എത്തിക്കുന്നു, ജീവിതത്തിൽ ഒരുപാട് തകർച്ചകൾ സൃഷ്ടിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിവൃത്തിയാകുന്നില്ല. ഒരു ലോട്ടറി എടുത്താൽ ചെറിയ തുക പോലും സമ്മാനമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെയാണ്. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ജീവിതം മാറിപ്പോകുവാനായിട്ട് പോവുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും സ്വപ്നം കണ്ട അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന, ലക്ഷ്യം വെക്കുന്ന ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുക. അതായത് വിവാഹ ജീവിതം, നിങ്ങളുടെ മക്കളുടെ വിവാഹ ജീവിതത്തെ ഓർത്ത് പ്രയാസപ്പെടുന്നവരാണ്, അവർക്ക് നൽകുവാനായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നതിനെയൊക്കെ കുറിച്ച് സങ്കടപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിനെ വിഷമിപ്പിക്കരുത്. ജീവിതം നിങ്ങളെ അങ്ങ് കൊണ്ടുപോവുകയാണ്, അതിലൂടെ നിങ്ങളും സഞ്ചരിക്കുക. പക്ഷെ തീർച്ചയായിട്ടും ഒരു ലക്ഷ്യം നിങ്ങളിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ കഠിനമായി അധ്വാനിക്കാനുള്ള മനസ്സ്, എനിക്കൊന്നും സാധിക്കില്ല എന്നതിനോർത്ത് വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് എനിക്കതിന് സാധിക്കുമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നതിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭവനത്തിന്മേലുള്ള കടഭാരമാണെങ്കിലും മക്കളെ ഓർത്തുള്ള ആശങ്കയാണെങ്കിലും നല്ലൊരു കുടുംബജീവിതം വേണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളെ മനസ്സിനുള്ളിൽ ഒതുക്കാതെ അതിനുവേണ്ടി പ്രയത്നിക്കുക. ഈശ്വര സഹായത്താൽ നിങ്ങൾക്കത് ലഭ്യമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വര സഹായത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.